ഹലോ ഫ്രണ്ട്സ്, ഞാനാണ് റിസ കബീർ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു എല്ലാവരും? പിന്നെ ഇവിടുത്തെ വിശേഷം പറയുകയാണെങ്കിൽ ഇവിടെ തണുപ്പ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഒരു ലെവലല്ലാത്ത തണുപ്പിലേക്ക് പോയിട്ടില്ല, എന്നാലും ഈവനിങ്ങിലൊക്കെ നല്ല തണുപ്പാണ്. നമുക്ക് AC ഒന്നും അധികം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു നമ്മുടെ ക്യാരറ്റ് മിൽക്ക് ഷേക്കിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പ്രിപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ ഗൈസ്,
ഇതിപ്പോൾ ഞാൻ രണ്ട് വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് ചെറിയ സ്ലൈസായിട്ട് അരിഞ്ഞിട്ട് കുക്കറിലിട്ടിട്ട് ഒരു അല്പം അര ഗ്ലാസ് വെള്ളം, ഒരു പിഞ്ച് സാൾട്ട് ഇടണം. നമ്മളതിൽ മധുരം ആഡ് ചെയ്യല്ലോ, അപ്പോൾ അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ബോയിൽ ചെയ്തിട്ട് എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ രണ്ട് വിസിലാണ് അടിച്ചത്. അപ്പോൾ നമുക്കിത് ബോയിലായി വന്നു. ക്യാരറ്റ് കറക്റ്റ് ബോയിലായിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് മാറ്റാം. അപ്പം നമ്മുടെ ക്യാരറ്റ് ബോയിൽ ചെയ്തത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ബോയിൽ ചെയ്താണത്. രണ്ട് വലിയ ക്യാരറ്റാട്ടോ ഞാൻ എടുത്തേക്കണത്. അതിലേക്ക് നമ്മൾ കാഷ്യൂനട്ടും ബദാമും, ഒരു 10 കാഷ്യൂനട്ടും 6 ബദാമാണ് അതിൽ ആഡ് ചെയ്തേക്കണത്. അതിലേക്ക് മെഷർമെൻറ്റ് ഗ്ലാസ്സാണ്, ഇതുകൊണ്ട് 1 ഗ്ലാസ് മിൽക്ക്. ഈ ചെറിയ മെഷർമെൻറ്റ് ഗ്ലാസ്സിൽ മിൽക്ക് മെയ്ഡ് കേട്ടോ. അത് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, ഞാൻ ഒരു മുക്കാ ഭാഗം എന്നൊക്കെ പറയാം. ഇതിലേക്ക് ഞാൻ ഒരു 1 ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഉള്ള കാരണം ഓൾറെഡി അതിൽ മധുരം ഉണ്ടാവും. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് 2 ടീസ്പൂണോ എങ്ങനെയാണെങ്കിൽ ഷുഗർ ആഡ് ചെയ്യുക. ഓക്കെ, ഇത് നമുക്ക് ശരീരത്തിനൊരു ബെനിഫിറ്റ്സ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അധികം ഷുഗർ ആഡ് ചെയ്യരുത് കേട്ടോ. ഇത് ഭയങ്കര ഗുണമുള്ള ഒരു ജ്യൂസാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ വളരെ ഇൻട്രസ്റ്റ് ആവും കുടിക്കുക. അത് തന്നെയല്ല, നല്ല ബെനിഫിറ്റാണ്. ഓക്കെ, കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഓക്കെ, ഡെക്കറേറ്റ് ചെയ്യാം.
ഓക്കെ, നമ്മുടെ Carrot Milkshake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഒന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്യാൻ വേണ്ട കേട്ടോ. അതിന് ഞാൻ ഒരാളെ ഇവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്, വേറെ ആരുമല്ല, ആളാണിപ്പോൾ എൻ്റെ പരീക്ഷണ വസ്തു. പിന്നെ അതല്ല, ഇത് ഞാൻ ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് പറഞ്ഞുതരാം നിങ്ങൾക്ക്. അതിൻ്റെ ഇടയിലൊരു ചെറിയ കോമഡി പറഞ്ഞു എന്ന് മാത്രമേ. ഇത് ഒരുപാട് കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രഗ്നൻറ്റ് ലേഡീസിനൊക്കെ വളരെ ബെനിഫിറ്റ് ഉള്ള ഒരു മിൽക്ക് ഷേക്കാണ്. അപ്പോൾ എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വേറെ എന്താണെന്ന് വെച്ചാൽ ഇതിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നല്ല വൈറ്റമിനാണ്. അപ്പോൾ ഓക്കെ ഗൈസ്.
അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കാനൊന്നുമില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്യാരറ്റ് ഒന്നാമത്തെ എൻ്റെ മെയിൻ വീക്ക്നെസ്സാണ്. എനിക്ക് ക്യാരറ്റ് ജ്യൂസ് അടിച്ചാലും എന്തടിച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ കൂടെ മിൽക്ക് മെയ്ഡും കൂടി ആകുമ്പോൾ പറയണ്ടല്ലോ, കിഡുവാണ്. ഇത്തിരി കുഞ്ഞു പിള്ളേർക്കൊക്കെ ആ മിൽക്ക് മെയ്ഡിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ പിന്നെ പറയാനില്ല, സംഭവം കുടിക്കുക ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മമ്മി ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമുക്കൊരു ഗുഡ് ന്യൂസ് പിറകെ വരുന്നുണ്ട്. അതെന്താണെന്ന് ഇപ്പോൾ പറയുന്നില്ല. മമ്മി അടുത്ത വീഡിയോയിലോ അതിൻ്റെ അടുത്ത വീഡിയോയിലോ എപ്പോഴെങ്കിലുമൊക്കെ പറയും ഈ ആഴ്ച തന്നെ. അപ്പോൾ സ്റ്റേ ട്യൂൺ. Thank you.